NCERT പാഠപുസ്തകത്തിൽ നിന്നും ബാബറി മസ്ജിദ് എന്ന വാക്ക് ഒഴിവാക്കി. പകരം ശ്രീരാമന്റെ ജന്മസ്ഥലത്ത് പണിത 3 മിനാരങ്ങളെന്ന് പരാമർശം. സംഘപരിവാറിനെതിരായ വസ്തുതകളും ഒഴിവാക്കിയാണ് +2 പൊളിറ്റിക്കൽ സയൻസ് പാഠപുസ്തകം പുറത്തിറക്കിയിട്ടുള്ളത്.
പാഠപുസ്തകങ്ങളടക്കം ബിജെപിയുടെ വർഗീയ അജണ്ട തിരുകിക്കയറ്റുന്നതിന്റെ തുടർച്ചയായാണ് NCERT +2 political science പാഠപുസ്തകത്തിൽ നിന്നും ബാബറി മസ്ജിദ് എന്ന വാക്ക് പാടെ നീക്കം ചെയ്തത്. ഇതിനു പകരം ശ്രീരാമന്റെ ജന്മസ്ഥലത്ത് പണിത 3 മിനാരങ്ങളുള്ള നിർമ്മിതിയെന്ന് എഴുതിച്ചേർത്തു. കൂടാതെ കെട്ടിടത്തിനകത്തും പുറത്തും ഹിന്ദു ചിഹ്നങ്ങളും അവശിഷ്ടങ്ങളും കണ്ടെത്തിയെന്നും കൂട്ടിച്ചേർത്തിട്ടുണ്ട്. ബാബറി മസ്ജിദ് തകർത്ത കർസേവകരെ വെള്ളപൂശാനുള്ള ശ്രമത്തിന്റെ ഭാഗമായി കർസേവകർ ബാബറി തകർത്തുവെന്ന് വ്യക്തമാക്കുന്ന പത്രവാർത്തകളും ഒഴിവാക്കി. നേരത്തെ ബാബറി മസ്ജിദുമായി ബന്ധപ്പെട്ട് 4 പേജുകൾ ഉണ്ടായിരുന്നത് 2 പേജായി വെട്ടിക്കുറച്ചുകൊണ്ടാണ് പുസ്തകം കഴിഞ്ഞയാഴ്ച പുറത്തിറക്കിയത്. ഗുജറാത്തിലെ സോമനാഥിൽ നിന്ന് അയോധ്യ വരെ ബിജെപി നടത്തിയ രഥയാത്ര, കർസേവകരുടെ പങ്ക്, ബാബറി മസ്ജിദ് തകർത്തതിനെ തുടർന്നുണ്ടായ വർഗീയ കലാപം, ബിജെപി ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലെ രാഷ്ട്രപതി ഭരണം, അയോധ്യയിലുണ്ടായ സംഭവങ്ങളുടെ പേരിൽ ബിജെപി നടത്തിയ ഖേദപ്രകടനം എന്നിവയെല്ലാം പാഠപുസ്തകത്തിൽ നിന്നും ഒഴിവാക്കിയിട്ടുണ്ട്. നേരത്തെയും NCERTയിൽ നിന്നും ബാബറി മസ്ജിദുമായി ബന്ധപ്പെട്ട വസ്തുതകൾ ഒഴിവാക്കിയിരുന്നു. ചരിത്രത്തെ മറച്ചുവെച്ച് സംഘപരിവാർ അജണ്ട നടപ്പിലാക്കുന്ന കേന്ദ്രം ബാബറി മസ്ജിദ് തകർത്ത ഹിന്ദു തീവ്രവാദികളെ സംരക്ഷിക്കാനുള്ള നീക്കമാണ് പാഠപുസ്തകത്തിൽ നിന്നും ബാബറി മസ്ജിദ് ഒഴിവാക്കിയതിലൂടെ നടപ്പിലാക്കുന്നത്. Kairali News, Delhi.